ഞാൻ ചിന്നു എന്ന് പറഞ്ഞൊരു പാവേയും പിടിച്ചോണ്ട് അന്നതാണ് അന്ന് എല്ലാവർക്കും പാവം കൊടുക്കും ഇന്ന് രക്ഷകർത്താക്കൾ കൊണ്ട് കൊടുത്ത ഫുഡ് കൊടുത്തുട്ടെ കുഴപ്പമില്ല രണ്ട് പുറത്തു നിന്ന് ഒരു രക്ഷകർത്താവുകൾ വന്നപ്പോൾ അകത്ത് കയറിയിട്ട് ഇതിലെ മത്സര വാഴത്തോപ്പ് മത്സരാർത്ഥികളിലെ ഒരാളുടെ കഴുത്തിൽ കിടന്ന് മാലകളെല്ലാം തിരിച്ചു വാങ്ങിച്ചിട്ട് പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു മാല അകത്തുള്ള ആളിൽ ഇട്ടു കൊടുത്തപ്പോൾ അത് ഓടിയ മാലയാണോ കൂടോത്രം ചെയ്ത മാലയാണോ എനർജി ലെവൽ മാറിയ മാലയാണോ അത് ആ വ്യക്തിയുടെ കളിയിൽ മാറ്റം വരുത്തുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് സ്വാഭാവികമായിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ആരും എനിക്ക് മാല കൊണ്ട് തന്നില്ലല്ലോ എന്നൊരു തോന്നൽ ഉണ്ടായാൽ അത് മറ്റ് മത്സരാർത്ഥികളോട് കാണിച്ച അനീതിയാണോ നീതിയാണോ അനീതിയല്ലേ പുറത്തുനിന്ന് കൊണ്ടുവന്ന് കൊടുക്കാൻ നിയമവും ഇല്ല അപ്പൊ ഈ സീസണിൽ മാത്രം ഞങ്ങൾക്ക് കിട്ടില്ലല്ലോ കഴിഞ്ഞ സീസണിൽ ഒരു സീസണിൽ ഈ സീസണിൽ മറ്റു മത്സരാർത്ഥികൾ കിട്ടിയില്ലല്ലോ അല്ലേ അതൊക്കെ ശരിയായിട്ടുള്ള നയതോടിയായിട്ട് എനിക്ക് തോന്നിയില്ല നിയമം പാലിക്കുന്ന തുല്യമായി പാലിക്കണം അതുകൊണ്ട് ഞാനിത് പറയുന്നത് ബിഗ് ബോസ് ഷോയുടെ ക്രെഡിബിലിറ്റി കുറഞ്ഞു പോകാതിരിക്കാനും പ്രേക്ഷകർ കുറയാതിരിക്കാനും വേണ്ടിയാണ് അടുത്ത സീസണിലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന രക്ഷകർത്താക്കളോ ആൾക്കാരോട്ടെ അകത്തുള്ള മത്സരാർത്ഥികൾക്ക് ഒന്നും കൊണ്ടു കൊടുക്കാൻ അവസരം കരുത് ഫുഡ് ആയിക്കോട്ടെ അത് കുഴപ്പമില്ല പക്ഷെ വസ്തുക്കളും സാധനങ്ങളും കൊണ്ടു കൊടുത്താൽ നമുക്കൊരു ബലമായി അത് കഴിഞ്ഞ ആഴ്ചകളിൽ എപ്പിസോഡിൽ ഒരു ദിവസം ഒരു മത്സരാർത്ഥി പറയുന്നുണ്ട് എൻ്റെ പാരൻസ് വന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബലമായി എന്ന് ഞാൻ പറഞ്ഞ മനസ്സിലായി ഈ ബിഗ് ബോസ് സൗങ്സിനകത്ത് നിങ്ങളറിയാമോ ഇല്ലയെന്ന് എനിക്കറിഞ്ഞോ ഒരു എനർജി ലെവൽ കളിയാണ് അതിനകത്തുള്ളത് അതിനകത്ത് ബ്ലാക്ക് എനർജി നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ വേറെ താട്ടുള്ള പല എനർജികൾ ലോഡറ്റ് ആയിട്ടുള്ളത് കുറച്ച് കുറച്ചുപേർക്കറിയും നമ്മൾ ചില പ്രത്യേക എനർജി ലെവലിലാവുമ്പോൾ നമ്മൾ പോലും അറിഞ്ഞു അറിയാതെ നമ്മുടെ കൈവിട്ടു പോകും പിന്നെ നമ്മൾ തന്നെ ആലോചിത് എങ്ങനെ സംഭവിച്ചു എന്ന ആ രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൂ എൻ്റെ മനസ്സിലായി അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കഴുത്തിലോ കയ്യിലോ എൻ്റെ കഴുത്തിൽ രണ്ട് മാല ഉണ്ടായിരുന്നു ഒരു കുരിശുണ്ടായാലും ഒരു തൊണ്ട ഉണ്ടായിരുന്നു ഒരു ഇപ്രാൻഷ്യം ഉണ്ടായിരുന്നു എല്ലാം അഴിച്ചു വെപ്പിച്ചിട്ടാണ് എന്നെ അകത്തോട്ട് കയറ്റിയത് അപ്പം മുമ്പ് നമ്മുടെ സീസണിലൊക്കെ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് നടത്തിക്കൊണ്ടിരുന്ന സ്ഥലത്ത് നിന്ന് ഈ സീസണിൽ വന്നപ്പോൾ കുറച്ച് വെള്ളം ചേർത്തതായിട്ടും മത്സരാർത്ഥികൾക്ക് കുറേ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യുന്നതായിട്ടും കണ്ടു അല്ലെങ്കിൽ ബോധ്യപ്പെട്ടു എന്നുള്ളതിൽ എനിക്ക് പറയാൻ ഒരു മടിയില്ല അല്ലെങ്കിൽ പറയും ഞാൻ ബിഗ് ബോസിന്റെ അല്ലെങ്കിൽ ചാനലുകാരുടെ സേവകനായിട്ട് നോക്കും അല്ല എനിക്ക് ഈ ഷോ തടയാൻ അല്ലെങ്കിൽ നിൽക്കാൻ പാടില്ല ഏറ്റവും അത് കാരണം നമ്മുടെ പബ്ലിക്കും സോ ആക്ച്വലി നോക്കും ഇങ്ങനെയുള്ള ഷോ ഉള്ളതുകൊണ്ടല്ലേ സുന്ദരന്മാരുടെയും സുന്ദരികൾ സോ കോൾഡ് പുറമേശ്വര ബൈബിൾ മത്തായി ഈശ്വരം പതിനെട്ടാം അദ്ദേഹത്തിൽ ഈശ്വരൻ പറഞ്ഞ വചനം കട്ടിയത് ഞാൻ നിങ്ങൾക്ക് ഇന്റർവ്യൂ ഇല്ല നിങ്ങൾ വെള്ളം അടിച്ച കുഴിമാടത്തിന് സന്ദർശിക്കും പുറത്തുനിന്ന് നോക്കുമ്പോൾ നല്ലവരും തോന്നുന്ന നിങ്ങളുടെ അകം കള്ളൂ ചതിയാണ് കൃത്യമായി കുറച്ച് മഞ്ചന്മാരുടെയും മഞ്ചത്തികളുടെയും സ്വഭാവം നമ്മൾ കണ്ടപ്പം പുറത്തുനിന്ന് നല്ല ക്യൂട്ടായി തോന്നുന്ന അകം കമ്പ്ലൈറ്റ് കപടം പ്രവർത്തനത്തിന്റെ കാഴ്ച ശരിയല്ലേ എനിക്ക് ആദ്യം വിശ്വസിച്ച ആളാണ് ഞാൻ തീരെ എനിക്ക് വിഷമം തോന്നിയത് അപ്പൊ അങ്ങനെ കൊള്ളാല്ലോ സത്യത്തിൽ അതിൽ നമ്മൾ പ്രത്യേകിച്ച് അഞ്ചുഭാസനെ എടുത്തു കുറയാണ് വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ക്വാളിറ്റി ബിഹേവിയർ ഉള്ള അവസാനം വരെ നിൽക്കാൻ കഴിയും ഏറ്റവും നല്ല വെളിപ്പെത്തിയായിരുന്നു അപ്സർ അപ്സറെ പുറത്തു പോയി ഭയങ്കര രക്ഷമാണ് രതീഷ് ടോപ്പായിരുന്നു പക്ഷെ കൈവിട്ടുപോയി കൈവിട്ടാക്കളെ ഞാൻ പറഞ്ഞില്ലേ ഒരു എനർജി ലെവലിൽ ചില സിറ്റുവേഷൻ നിങ്ങൾ പോകുമ്പോൾ ഓർത്തോളൂ നമ്മൾ വിചാരിക്കുന്ന ആൾക്കുള്ള എനർജി ലെവലല്ല നമ്മൾ നമ്മളതിൽ പ്രവർത്തിക്കുമ്പോൾ രാവിലെ എണീച്ച് നിന്ന് കണ്ണാടി നോക്കുമ്പോൾ നമ്മുടെ കഴുത്തിൽ ഒരു മാല പെട്ട് വീട്ടുകാർ കൊണ്ടുവന്ന അല്ലെങ്കിൽ എൻ്റെ അത്ര വലിപ്പമുള്ള ഒരു പാവം എന്തോരുമ്പോൾ എൻ്റെ കൂടെ ഉള്ളൊരാളിനെപ്പോ ഒരു ബലം നമുക്കത് ഉണ്ടാവും അപ്പം നമ്മുടെ ഒറിജിനൽ കളി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല അപ്പം നമുക്ക് മാസ്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് സോ മാസ്കിങ് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ജെനുവിനിറ്റി ഉണ്ടോ ഉണ്ടോ ഇല്ല അപ്പം മറ്റുള്ളവരെല്ലാം ஜிண்டோ எடுத்து இன்ன கழிஞ்சாப்பா குத்தினு ஜிண்டோட கண்ட்ரோலில் விட்டும் காரணம் பிடிச்சு கிழ ஜிண்ட ஒறிஜினல் மசில் குறும் ஜிண்டோ இதுவரை ஆக்ரமணும் காணிக்கல பசே இன்ன அது பொறத்தி வந்தும் ஆ சாப்ப குத்த ஒரு பிரத்யேக லெவலில் அப்ப ஜிண்டோட கழித்த ஒரு பொந்தையடுத்து அல்ல ஜிண்டோக்கொரு பாவையே கொடுத்து ஜிண்டோயுமே ஒரு மைல்ட் டாகி கழிஞ்ச ஒறிஜினல் களி கொடுத்து வரும் നിങ്ങൾ നോക്കുക വ്യത്യാസം മനസ്സിലാക്കുക ആദ്യമുള്ള കളികളിലും പിന്നെ വരുന്ന ന്യൂട്രലൈസ് ചെയ്ത കളികളിലും നിങ്ങൾ പോയാലും മനസ്സിലാക്കുക നീതി നീതി തന്നെയായി അപ്പൊ രണ്ട് കാര്യങ്ങളും നീതി പാലിക്കപ്പെടേണ്ടതുണ്ട് ഒന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞ അദ്ദേഹം മുൻ മത്സരാർത്ഥി ഇനി ഇപ്പൊ ഈ ഈ പറഞ്ഞ സിനിമാ സംവിധായന്റെ ഒരു കാര്യത്തിലുള്ളത് അവര് കൊണ്ടൊന്ന് കേസ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തു അതുപോലെ ഇവിടെ പരാതിക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നമ്മുടെ പോലീസിലും നിയമവ്യവസ്ഥയിലും പോയി ചെയ്യണം അല്ലെ അത് അതാണ് അതിന്റെ ഒരു ജുഡീഷ്യസായിട്ടുള്ള അത് ചുമ്മാ പ്രമുഖരെ കരിയായിട്ട് വിളിക്കുക അല്ലെങ്കിൽ ഒരു ചാനലിനു മൊത്തം അവഹകളിക്കുക അതൊക്കെ നല്ലൊരു ശീലമാണെന്ന് അത് ഒരുപാട് ദോഷം ചെയ്യുന്നത് അങ്ങോട്ട് പോകുമ്പോൾ എന്തായാലും ഏഷ്യാനെറ്റിലും ആ ബിഗ് ബോസ് ടീമും ഷോ കഴിയുമ്പോൾ ഇതിന് മറുപടി തരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള ചർച്ചകൾ നമ്മൾ പറയാറില്ല ഒരു ഷോ നന്നായി തന്നെ പോണം നന്നായി തന്നെ പോകുന്നുണ്ട് ഈ സീസണിൽ മാത്രം കുറച്ച് ചിലരോട് കുറച്ച് ഫേവറിസം പോലെ അതുപോലെ ഒന്ന് സോറി സോറി ഏത് സീസണിലാണ് ബിഗ് ബോസിന്റെ കൺഫക്ഷൻ റൂമ് കിടക്കാനും ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും പിന്നെ ബിഗ് ബോസിനെ തന്നെ മയക്കി എടുക്കാനും ഉള്ളത് മാത്രമായിട്ട് ഏത് സീസണിലും ഏത് സീസണില് ഞാനിപ്പോഴാണ് നമുക്ക് ബിഗ് ബോസിന് കൺഫെൻഷൻ റൂമിൽ പേടിയാണ് അതുപോലെ ബിഗ് ബോസ് മേലെ ഞങ്ങൾ ഭയങ്കര റെസ്പെക്ടോടുകൂടിയാണ് പറഞ്ഞത് പിന്നെ അത് പല രീതിയിൽ നമുക്ക് മുതലാളിയായി വലിയേട്ടനായിട്ടില്ലേ വെറുതെ ക്വാളിറ്റി കൊടുക്കപ്പം ഓരോ സീസൺ കഴിഞ്ഞ് വരുമ്പം ഏറ്റവും ഒന്നാമത്തെ സീസൺ ഏ ഗ്രേഡ് കൊടുക്കാം നമ്മൾ ബി ഗ്രേഡ് കീഗ്രേഡ് കീഗ് കീഗ്രേഡ് കീഗ്രീഡ് വന്നു വരുമ്പം ഈ സീസണില് മത്സരാർത്ഥികൾ കുറേ പേർ നല്ലവരായിരുന്നു പക്ഷേ ഈ സീസൺ അല്ലെങ്കിൽ സീസൺ അളിച്ചു കളഞ്ഞ് അല്ലെങ്കിൽ വെറുതെ എന്താ പറയുക ലോ കാറ്റഗറിയിലേക്ക് ഡൗൺ ആക്കിയിട്ട് ഒരുപാട് പ്രേക്ഷകർ കളഞ്ഞിട്ട് പോയ അവസ്ഥയിൽ ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലാക്കിയത് ഒരു കുറച്ച് മത്സരം